സരസ്വതി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ശ്രീലകത്ത് നമുക്ക് തിടമ്പ് പുറത്തുനിന്ന് നോക്കിയാൽ കാണാൻ പറ്റുമോ? നെയ്വിളക്ക് നമുക്ക് തന്നെ കത്തിക്കാൻ പറ്റുമോ? പറ എന്തിനാണ് നിറയ്ക്കുന്നത്? ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങളാട്ടോ ചോദിച്ചിരിക്കുന്നത്. ശ്രീലകത്ത് തിടമ്പ് നമുക്ക് തന്നെ കാണാൻ ബുദ്ധിമുട്ടാണ്. കാരണം മൂന്നാമത്തെ അറയിലാണ് ആ ഗർഭഗൃഹം എന്ന് പറയുന്ന ആ ഒരു പാതാളാഞ്ജന ശില വരുന്നത് ആ മൂന്നാമത്തെ ഭാഗത്താണ്. അപ്പം അതിന് ആ ഒരു വിഗ്രഹത്തിൻ്റെ വലതുവശത്തോ ഇടതുവശത്തോ ആയിട്ടാണ് തിടമ്പ് ഉണ്ടാവുക. അപ്പം നമുക്ക് ഇവിടെ നിന്ന് അത്രയും ദൂരം, ഒന്നാമത് നമുക്ക് കുറേ നേരം നിൽക്കാൻ പറ്റില്ലല്ലോ മുമ്പിൽ, രണ്ടാമത് ഇത്രയും ദൂരത്തേക്ക് കാണാനും ബുദ്ധിമുട്ടാണ്. അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ, പക്ഷെ നമുക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ നെയ്യ് വിളക്ക് നമുക്ക് കത്തിക്കാൻ പറ്റുമോ? നെയ്യ് കൊണ്ടുവരികയാണെങ്കിൽ, വിളക്കും കൊണ്ടുവരികയാണെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, അവിടെ നെയ്യും ഉണ്ടാവാറുണ്ട് കേട്ടോ. അവിടെ നമുക്ക് കത്തിച്ച് വെക്കാൻ പറ്റും. അതല്ലാതെ നെയ്വിളക്ക് ഷീട്ടാക്കിയെന്ന് വെച്ചിട്ട് നമുക്ക് കത്തിക്കാൻ പറ്റില്ല കേട്ടോ. ശ്രീലകത്തെ നെയ്വിളക്ക് എന്ന് പറഞ്ഞിട്ട് വേറെ ശ്രീകോവിലിൽ നെയ്വിളക്കുണ്ട്, അതൊന്നും നമുക്ക് കത്തിക്കാൻ പറ്റില്ല, നമുക്ക് ഷീട്ടാക്കാൻ തന്നെ പറ്റുള്ളൂ. പിന്നെ പറ എന്തിനാ നിറയ്ക്കുന്നതെന്ന്, ശ്രീ guruvayoorappan ഗ്രാമപ്രദക്ഷിണത്തിനായിട്ട് എഴുന്നള്ളുന്ന സമയത്ത് നമ്മൾ അദ്ദേഹത്തിനെ പറ വെച്ചിട്ടാണ് സ്വീകരിക്കുക. എന്തിനാന്ന് വെച്ചാൽ അതൊക്കെ നമ്മുടെ ഔചിത്യമാണ് കേട്ടോ. നമ്മളീ നിറപറയും നിലവിളക്കും കൊളുത്തി സ്വീകരിക്കുക പറയില്ലേ, അങ്ങനെയാണ് സ്വീകരിക്കണത്. അത് ഏത് ദ്രവ്യം കൊണ്ട് പറ വയ്ക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ ഉദ്ദേശം, അതും നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അത്രയേ ഉള്ളൂ.